നിലമ്പൂരിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ തിരക്കിട്ട ചർച്ചകൾ. അൻവറുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. അൻവറിനെ ഒപ്പം നിർത്തണമെന്ന അഭിപ്രായം മുന്നണിയിൽ ശക്തമാണ്. നിർണായക യു ഡി എഫ് ഉപസമിതി യോഗം അല്പസമയത്തിനകം ചേരും. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് അൻവർ ആദ്യം പറയട്ടെ എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അൻവറിന് മുന്നിൽ വാതിലടച്ചിട്ടില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതികരിച്ചു.
പുതിയ സാഹചര്യത്തിൽ അൻവറുമായി ബന്ധപ്പെട്ട നില- വിഷയത്തിൽ എന്തെങ്കിലും നിലപാട് മാറ്റമുണ്ടോ?
സാഹചര്യം പഴയതൊക്കെ തന്നെയല്ലേ. ഒടുവിൽ എന്ന വാക്കിന് പ്രത്യേക അർത്ഥമുണ്ടല്ലോ. ഒടുവിൽ എന്ന് പറഞ്ഞാൽ പാലക്കാട് നിന്ന് അത് പഠിച്ചു, that's all.
ഞാൻ രണ്ട് വാചകം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, രണ്ടേ രണ്ട് വാചകം. ഒന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. അങ്ങനെ തീരുമാനിച്ചാൽ യു ഡി എഫിൻ്റെ അഭിപ്രായം യു ഡി എഫ് അപ്പം പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന തരത്തിലോ അഹങ്കാരം സ്ഫുരിക്കുന്ന തരത്തിലോ ഒരാൾ സംസാരിച്ചിട്ടില്ല, ഞാനടക്കം.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, അൻവർ അകത്തോ പുറത്തോ, തീരുമാനം എപ്പോഴറിയാം?
സുജയ പാർവതി, ഏഴ് മണിക്ക് ചേർന്ന യു ഡി എഫ് ഏകോപന സമിതി യോഗം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേതാക്കൾ പി വി അൻവറുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇന്ന് വളരെ കൃത്യമായി അൻവർ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്നലെ അങ്ങനെ ആയിരുന്നില്ല. ടെലിഫോണിൽ പോലും ആശയവിനിമയം നടത്താൻ അൻവർ തയ്യാറായിരുന്നില്ല. ഇന്ന് അൻവർ അനുകൂലമായി പ്രതികരിക്കുന്നു എന്നത് ശുഭാപ്തി വിശ്വാസത്തിനൊരു കാരണമായിരിക്കുന്നു. മാത്രവുമല്ല, യു ഡി എഫ് നേതൃത്വവും പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന പ്രസ്താവനകൾ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് തന്നെ പ്രശ്നപരിഹാരമാണ് ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെയും ആവശ്യം. അടുത്ത ദിവസം മുതൽ തന്നെ സജീവമായി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങണം. അതുകൊണ്ട് ഇന്ന് രമ്യതയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഏഴ് മണിക്ക് യു ഡി എഫ് ഏകോപന സമിതി യോഗം ചേരുന്നത്. അതിൽ പ്രധാന അജണ്ട അൻവറിന്റെ ഈ വിഷയങ്ങളാണ്. മറ്റ് വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാത്രം ചർച്ച ചെയ്യാനാണ് അടിയന്തരമായി യു ഡി എഫ് ഏകോപന സമിതി യോഗം ഇന്ന് ഏഴ് മണിക്ക് ചേരുന്നത്.
ഓക്കെ, നമുക്കപ്പോൾ ആ തീരുമാനത്തിനായി കാത്തിരിക്കാം. Thank you Roshipal.